അബദ്ധത്തിൽ സഹപ്രവർത്തകന്റെ പാന്റും അടിവസ്ത്രവും ജോലിസ്ഥലത്ത് എല്ലാവരും കാൺകെ വലിച്ചൂരിയ സ്ത്രീക്ക് പിഴ. ദക്ഷിണ കൊറിയയിലാണ് കൗതുകകരമായ കേസും വിധിയും. രണ്ടേ പോയിന്റ് എട്ട് ദശലക്ഷം വോൺ പിഴയും ലൈംഗികാതിക്രമത്തെക്കുറിച്ച് എട്ട് മണിക്കൂർ നീണ്ട ക്ലാസ്സിലും പങ്കെടുക്കുകയാണ് യുവതിക്ക് കിട്ടിയ ശിക്ഷ. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് കേസിനാസ്പദമായ സംഭവം. ഗാങ്വോൺ പ്രവിശ്യയിലെ ഒരു ഹോട്ടലിൽ വച്ചായിരുന്നു സംഭവം. ഇരുപത് വയസ്സുകാരനായ യുവാവിന്റെ പാന്റ് അമ്പതുകാരി പിന്നിൽ നിന്ന് വലിച്ചൂരുകയായിരുന്നു. എന്നാൽ പാന്റിനൊപ്പം അടിവസ്ത്രവും അഴിഞ്ഞതോടെ യുവാവ് സഹപ്രവർത്തകർക്ക് മുന്നിൽ നഗ്നനായി നാണം കെട്ടു. യുവാവ് തുടർന്ന് പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു. പരാതിക്ക് പിന്നാലെ സ്ത്രീ യുവാവിന്റെ വീട്ടിലെത്തി മുട്ടുകുത്തി മാപ്പപേക്ഷിച്ചെന്നും യുവാവിന്റെ അച്ഛന്റെയും അമ്മയുടെയും കാലുപിടിച്ചെന്നും റിപ്പോർട്ടുകളുമുണ്ട്. എന്നാൽ കേസുമായി മുന്നോട്ടു പോകാൻ യുവാവ് തീരുമാനിക്കുകയായിരുന്നു. ഇതിനു പിന്നാലെയായിരുന്നു ശിക്ഷയും. സ്ത്രീക്ക് ക്രിമിനൽ പശ്ചാത്തലം ഇല്ലാത്തതിനാൽ കുറഞ്ഞ ശിക്ഷയാണ് വിധിച്ചത്. ആളുകളുടെ പാന്റ് എല്ലാവരും കാണുകെ വലിച്ചൂരുന്നത് ദക്ഷിണ കൊറിയയിലെ ഒരു പ്രാങ്കാണ്. വർഷങ്ങളായി ദക്ഷിണ കൊറിയൻ ടിവികളിൽ ഈ prank സംപ്രേഷണം ചെയ്തു വരുന്നുണ്ട്. പാന്റ്സിംഗ് ഡിബങ്കിങ് എന്നാണ് ഈ പ്രാങ്കിനെ വിളിക്കുന്നത്. അടുത്തിടെയായി ഈ prank ലൈംഗികാതിക്രമമാണെന്നും ബുള്ളിങ്ങുമാണെന്നും വിമർശനങ്ങളും ഉയർന്നു വരുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ കൊറിയൻ ഒളിമ്പിക് സ്പീഡ് സ്കേറ്ററായ ലിം ഹിയോജൂനിനെ തന്റെ സഹകായിക താരത്തിന്റെ ട്രൗസർ സ്ത്രീ താരങ്ങൾക്ക് മുന്നിൽ നിന്നും വലിച്ചൂരിയതിന് ഒരു വർഷം വിലക്കും ഏൽക്കേണ്ടി വന്നിരുന്നു.